സൗത്ത് ആഫ്രിക്കയ്ക്കെതിരെയുള്ള ആദ്യ ക്രിക്കറ്റ് ടെസ്റ്റിൽ ഇന്ത്യക്ക് മുപ്പത് റൺസിന്റെ ഞെട്ടിക്കുന്ന തോൽവി. രണ്ടാം ഇന്നിംഗ്സിൽ സൗത്ത് ആഫ്രിക്കയെ നൂറ്റി അമ്പത്തിമൂന്ന് റൺസിന് ഓൾ ഔട്ടാക്കിയ ശേഷം നൂറ്റി ഇരുപത്തിനാല് റൺസ് വിജയത്തിനായി ഇറങ്ങിയ ഇന്ത്യ തൊണ്ണൂറ്റിമൂന്ന് റൺസിന് ഓൾ ഔട്ടാകുകയായിരുന്നു. രണ്ടാം ഇന്നിംഗ്സിൽ വെറും ഇരുപത്തൊന്ന് റൺസിന് നാല് വിക്കറ്റ് വീഴ്ത്തി ഇന്ത്യയെ തകർത്ത സൗത്ത് ആഫ്രിക്കൻ താരം സൈമൺ ഹാർമറാണ് പ്ലെയർ ഓഫ് the match. ഇതോടെ രണ്ട് മത്സര പരമ്പരയിൽ സൗത്ത് ആഫ്രിക്ക ഒന്നേ പൂജ്യത്തിന്റെ ലീഡ് സ്വന്തമാക്കി. ഗംഭീറിന്റെ കീഴിൽ അവസാന ആറ് ഹോം ടെസ്റ്റുകളിൽ നാലും ഇന്ത്യ തോൽവി നേരിട്ടിരിക്കുകയാണ്. പതിനഞ്ച് വർഷത്തിനിടെ ആദ്യമായാണ് ദക്ഷിണാഫ്രിക്ക ഇന്ത്യയിലൊരു ടെസ്റ്റ് വിജയിക്കുന്നത്. തൊണ്ണൂറ്റിമൂന്നിന് ഏഴെന്ന നിലയിൽ മൂന്നാം ദിനം ആരംഭിച്ച സൗത്ത് ആഫ്രിക്കയ്ക്കായി ബാവുമ കോർബിൻ ബോഷ് കൂട്ടുകെട്ട് പന്ത്രണ്ട് ഓവറോളം ഇന്ത്യൻ ബൗളിങ്ങിനെ പ്രതിരോധിച്ചു. മുപ്പത്തേഴ് പന്തിൽ നിന്ന് ഇരുപത്തേഴ് റൺസെടുത്ത കോർബിനെ ബൗൾഡ് ചെയ്ത് ബുംറയാണ് ഈ കൂട്ടുകെട്ട് പൊളിച്ചത്. പിന്നാലെ നൂറ്റി ഇരുപത്തിരണ്ട് പന്തിൽ നിന്നും ബാവുമ തന്റെ ഇരുപത്താറാം ടെസ്റ്റ് ഫിഫ്റ്റിയും നേടി. പിന്നീട് സൗത്ത് ആഫ്രിക്കൻ ഇന്നിംഗ്സിന്റെ അമ്പത്തിനാലാം ഓവറിൽ രണ്ട് വിക്കറ്റ് വീഴ്ത്തി സിറാജ് നൂറ്റി അമ്പത്തിമൂന്ന് റൺസിൽ ടീമിനെ ഓൾ ഔട്ടാക്കി. നൂറ്റി മുപ്പത്താറ് പന്തിൽ നാല് ബൗണ്ടറി ഉൾപ്പെടെ അൻപത്തഞ്ച് റൺസുമായി സൗത്ത് ആഫ്രിക്കൻ നായകൻ ബാവുമ പുറത്താകാതെ നിൽക്കുകയായിരുന്നു. നൂറ്റി ഇരുപത്തിനാല് റൺസ് വിജയലക്ഷ്യത്തിനായി ബാറ്റിംഗിനിറങ്ങിയ ഇന്ത്യക്ക് നാലാം പന്തിൽ തന്നെ ഓപ്പണർ ജയ്സ്വാളിനെ പൂജ്യത്തിന് നഷ്ടമായി. ഒരു ഓവറിന് ശേഷം ജാൻസൺ തന്നെ രാഹുലിനെയും മടക്കുമ്പോൾ ഒരു റണ്ണിന് രണ്ട് ഇന്ത്യൻ വിക്കറ്റുകൾ നഷ്ടമായിരുന്നു. മൂന്നാം വിക്കറ്റിൽ ജുറൈൽ സുന്ദർ സഖ്യം പന്ത്രണ്ട് ഓവറോളം പിടിച്ചു നിന്നെങ്കിലും ജുറൈലിനെ ഹാർമർ കോർബിന്റെ കയ്യിലെത്തിച്ച് മൂന്നാം ഇന്ത്യൻ വിക്കറ്റും വീഴ്ത്തി. രണ്ട് റൺസ് മാത്രം എടുത്ത് ആക്ടിംഗ് ക്യാപ്റ്റൻ പന്ത് മടങ്ങിയത് ഇന്ത്യക്ക് തിരിച്ചടിയായി. തുടർന്ന് പതിനെട്ട് റൺസ് എടുത്ത ജഡേജ അഞ്ചാമനായി ക്രീസ് വിട്ടതോടെ ഇന്ത്യൻ വിജയപ്രതീക്ഷകൾ അസ്തമിച്ചു. തൊണ്ണൂറ്റിരണ്ട് പന്തിൽ രണ്ട് ഫോർ ഉൾപ്പെടെ മുപ്പത്തൊന്ന് റൺസ് എടുത്ത വാഷിംഗ്ടൺ സുന്ദർ സ്കോർ എഴുപത്തൊന്നിൽ വെച്ച് തിരിച്ചു കയറി. അക്ഷർ പട്ടേൽ വമ്പനടികൾ നടത്തിയെങ്കിലും ഇരുപത്താറ് റൺസിന് ബാവുമയ്ക്ക് പിടികൊടുത്ത് മടങ്ങി. ഒടുവിൽ സ്കോർ തൊണ്ണൂറ്റിമൂന്നിൽ വെച്ച് സിറാജിനെ പുറത്താക്കി കേശവ് മഹാരാജ് ദക്ഷിണാഫ്രിക്കയ്ക്ക് എന്നെന്നും ഓർമ്മിക്കത്തക്ക വിജയം സമ്മാനിച്ചു. ഇന്ത്യൻ സാഹചര്യങ്ങളെ ഇന്ത്യൻ താരങ്ങളെക്കാളും നന്നായി ദക്ഷിണാഫ്രിക്കൻ താരങ്ങൾ ഉപയോഗിച്ചപ്പോഴാണ് ഇന്ത്യക്ക് ഗംഭീർ യുഗത്തിൽ മറ്റൊരു തോൽവി കൂടി വഴങ്ങേണ്ടി വന്നത്. തോൽവിക്ക് കാരണമായി ടീം സെലക്ഷനിലെ പാളിച്ചകൾ ഇപ്പോൾ ഗംഭീറിനെ പ്രതിരോധത്തിലാക്കിയിരിക്കുകയാണ്. സായി സുദർശനെ പോലെ പ്രോപ്പർ ഫസ്റ്റ് ഡൗൺ പ്ലെയറിനെ അവഗണിച്ചാണ് വാഷിംഗ്ടൺ സുന്ദറിനെ ടീമിൽ ഉൾപ്പെടുത്തിയത്. ഓൾറൗണ്ടറായ സുന്ദർ എറിഞ്ഞതാകട്ടെ ഒരു ഓവർ മാത്രവും. ശനിയാഴ്ച നടക്കുന്ന രണ്ടാം ടെസ്റ്റിൽ ഇന്ത്യ തിരിച്ചു വരുമെന്ന് പ്രതീക്ഷിക്കാം. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.